ദേവികുളങ്ങര പമ്പ് ഹൗസിന്റെ കുഴൽക്കിണർ ഉപയോഗശൂന്യമായി. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ കുടിവെള്ള വിതരണം നിലച്ചു. ഗ്രാമപഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയിൽ നിന്നും വാർഡുകളിലേക്ക് ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിച്ചു തുടങ്ങി.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ദേവികുളങ്ങര പമ്പ് ഹൗസിലെ കുഴൽക്കിണറാണ് ഉപയോഗശൂന്യമായത്. ഇതോടെയാണ് രണ്ട് വാർഡുകളിൽ കുടിവെള്ള വിതരണം നിലച്ചത്. 9, 10 വാർഡുകളിലായിരുന്നു കുടിവെള്ള വിതരണം നിലച്ചത്. ഇതേ തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായി ചേർന്ന് വാട്ടർ അതോറിറ്റിയിൽ നിന്നും ടാങ്കറിൽ കുടിവെള്ളം വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ ടാങ്കറിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ടാങ്കറിലുള്ള കുടിവെള്ള വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ആ ട്യൂബ്വെല്ലും പമ്പും എല്ലാം നന്നാക്കാമെന്നാണ് ധരിച്ചത്. മൂന്നാല് ദിവസം നമ്മൾ അതിന്റെ ഒരു പരിശ്രമം നടത്തി നോക്കി. നടത്തി നോക്കിയപ്പം അത് പരിഹരിക്കാൻ കഴിയുന്നില്ല. പുതിയ ട്യൂബ്വെല്ലൊക്കെ അടിക്കുക എന്ന് പറയുന്നത് ഇനി കുറേ സമയമെടുക്കും. അപ്പം നാട്ടുകാർക്ക് വെള്ളം ഇല്ലാത്തൊരു സ്ഥിതിയായി. അതുകൊണ്ട് അടിയന്തരമായി ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റി ഈ വെള്ളത്തിന്റെ, കുടിവെള്ളത്തിന്റെ അജണ്ട വെച്ചുകൊണ്ട് യോഗം കൂടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി കളക്ടറുമായിട്ടും വാട്ടർ അതോറിറ്റിയായിട്ടും ബന്ധപ്പെട്ട് നമ്മൾ സാങ്ഷൻ മേടിച്ചു. GPS ഘടിപ്പിച്ച ടാങ്കറിലേ നമുക്ക് വെള്ളം കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ കൊടുക്കുന്ന വെള്ളം തന്നെ വാട്ടർ അതോറിറ്റിയുടെ ജലസ്രോതസ്സിൽ നിന്ന് മാത്രമേ വെള്ളം നമുക്ക് നാട്ടുകാർക്ക് തരാൻ പറ്റത്തുള്ളൂ. ശുദ്ധീകരിച്ച വെള്ളമേ തരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇന്നലെ നമ്മൾ ടെൻഡർ ഉള്ള ടാങ്കർ ലോറിയുടെ ഉടമയുമായിട്ട് ബന്ധപ്പെട്ടു. ഇന്നലെ ദേവികുളങ്ങര പഞ്ചായത്തിൽ അതിന്റെ അഗ്രിമെന്റ് വെച്ചു. വാട്ടർ അതോറിറ്റിക്ക് കത്ത് കൊടുത്തു. ആ കത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ മുതൽ നമ്മൾ നാട്ടുകാർക്കാകെ തന്നെ കുടിവെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാവർക്കും നല്ല വെള്ളം തരാനുള്ള ആവശ്യാനുസരണം.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ, എസ് രേഖ, രജനി ബിജു, ലീന, ശ്രീലത, സുഭാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.